വീട്ടിൽ നടക്കാൻ പോകുന്ന മാസത്തിൽ ഒരിക്കൽ അവിടെ അനവധി ആളുകൾ ഒരുമിച്ച് കൂടി നടത്തുന്ന തഅജീൽ ഫുതൂഹിന്റെ മജ്ലിസുമായി ബന്ധപ്പെട്ട് മുന്നോടിയായി അതിൻ്റെ കമ്മിറ്റിയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട സലാം അവറുകളുടെ വീട്ടിൽ ഒരു മജ്ലിസ് നടത്താൻ നിശ്ചയിക്കുകയും അതനുബന്ധിച്ച് അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു കർമ്മത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഹിജ്റ 1385-ലാണ് മഹാനായ ശൈഖുനാ സയ്യിദുൽ ഉലമാ, മഹാനായ ഒരു കാലഘട്ടത്തിന്റെ വലിയ ആരിഫും സ്വാലിഹായ ആലിമും ആയിരുന്ന നാലകത്ത് മരക്കാർകുട്ടി മുസ്ലിയാർ വഫാത്താവുന്നു. അവരുടെ ജീവിത കാലഘട്ടത്തിൽ, അതായത് 165 കൊല്ലങ്ങൾക്ക് മുമ്പ്, 70 കൊല്ലങ്ങൾ, 165 കൊല്ലങ്ങൾക്ക് മുമ്പ് ഹിജ്റ 1385-ലാണ്. ഇത് 1446 ഈ വർഷം. ബഹുമാനപ്പെട്ട മഹാനായ മരക്കാരുട്ടി മുസ്ലിയാരുടെ വഫാത്ത് 1385-ലാണ്. ബഹുമാനപ്പെട്ടവരുടെ ജീവിത കാലഘട്ടത്തിൽ പ്രയാസകരമായ ബുദ്ധിമുട്ടുള്ള മശക്കത്തുകളുള്ള പലജാതി കാര്യങ്ങളും മുസ്ലിമീങ്ങളെ ബാധിച്ചപ്പോൾ ലോകാവസാനം വരെയുള്ള മുസ്ലിമീങ്ങൾക്ക് പരിഹാരമായി ബഹുമാനപ്പെട്ട നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാരുടെ കൈകളാൽ വിരചിതമായതാണ് ബഹുമാനപ്പെട്ട തഅസീലുൽ ഫുതൂഹ് എന്ന തഅജീലുൽ ഫുതൂഹ് എന്ന ഈ കിതാബ്. ഹിജ്റ 1385-ലാണ് അവരുടെ വഫാത്ത്. അവരാരാണെന്നാൽ ഒരു ചെറിയ വാക്ക് അവരെ പറ്റി പറഞ്ഞാൽ അവര് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ പ്രധാനപ്പെട്ട ഉസ്താദാണ്. നാലകത്ത് മരക്കാരുട്ടി മുസ്ലിയാർ ആ കാലഘട്ടത്തിലെ ശംസുൽ ഉലമയാണ്, വലിയ മഹാനാണ്. അവരുടെ കൈകളാൽ വിരചിതമായ ഈ തഅജീലുൽ ഫുതൂഹ് എന്ന കിതാബ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാവ് കൊണ്ടും ബദരീങ്ങളുടെ അസ്മാവ് കൊണ്ടും വിരചിതമായതാണ്. അത് ചൊല്ലിയാൽ തീരാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല, നാളിതുവരെ ഉണ്ടായിട്ടില്ല. ആ കാലഘട്ടത്തിൽ മലബാറിലുണ്ടായിരുന്ന ഖാദിരി ത്വരീഖത്തുകാരും റിഫായി ത്വരീഖത്തുകാരും നഖ്ശബന്ദികളും ഷാദുലികളും എല്ലാം ഈ കിതാബിനെ ഏറ്റെടുക്കുകയും അവരുടെ മജ്ലിസുകളിലും ഹദറകളിലും വളരെ ഗൗരവമായി അത് ചൊല്ലൽ പതിവാക്കുകയും ചെയ്തു. എല്ലായിടത്തും ഇതിൻ്റെ ഒരു സ്വരവും രീതിയും നിലനിന്നു. അത് വലിയ സന്തോഷകരമായിട്ടാണ് മലയാളത്തിൽ മലബാറിൽ ബഹുമാനപ്പെട്ട മുസ്ലിമീങ്ങൾ കൊണ്ടാടിയത്. അത് കാരണം അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടായി, വലിയ ഖൈറുണ്ടായി. ജനിക്കുന്ന കുട്ടികൾ സ്വാലിഹീങ്ങളായി. ബിദ്അത്തിനെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇന്ന് ഭൗതികവാദികളുടെ രീതിയിൽ മാത്രമാണ് ബിദ്അത്തിന്റെ അയലുകാരെ നമുക്ക് പ്രതിരോധിക്കാൻ നാം ശ്രമിക്കുന്നത്. അതായത് ഉരുളക്കുപ്പേരി മറുപടി പറയാൻ ശ്രമിക്കുക. എന്നാൽ പഴയ കാലത്തെ ആളുകൾ അങ്ങനെയായിരുന്നില്ല. കുഫ്ർ മുസ്ലിം ഉമ്മത്തിനെ ഒരു ഭയത്തോടെയും ബഹുമാനത്തോടെയും നോക്കിക്കാണുകയും ബിദ്അത്തിന്റെ ആളുകൾ കിണഞ്ഞു ശ്രമിച്ചിട്ടും അവർക്ക് മുസ്ലിം ഉമ്മത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ വരികയും ചെയ്തതെല്ലാം തഅജീലുൽ ഫുതൂഹ് പോലെയുള്ള കിതാബുകൾ എമ്പാടും മലബാറിലെ മുസ്ലിമീങ്ങൾക്കിടയിൽ പ്രാവർത്തികമാക്കിയതിന്റെ കാരണമാണ്. അള്ളാഹു അവരുടെ ദറജകൾ ഏറ്റി കൊടുക്കട്ടെ.
ആമീൻ.
ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മശായിഖന്മാരുടെയും ആരിഫീങ്ങളായ ജിന്ന് നേതാക്കന്മാരുടെയും പ്രത്യേകമായ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ മജ്ലിസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മൂത്തേടത്ത് വീട്ടിൽ മാസത്തിൽ ഒരു തഅജീൽ ഫുതൂഹിന്റെ മജ്ലിസ് നടപ്പിലാക്കാൻ വേണ്ടി വലിയ സൗകര്യങ്ങളോട് കൂടിയുള്ള പന്തലും സൗകര്യവും ഒരുങ്ങിക്കഴിഞ്ഞു. അൽഹംദുലില്ലാഹ്. അത് സഹകരിച്ചവർക്കൊക്കെ എല്ലാ അർത്ഥത്തിലും അള്ളാഹു ഖൈറിന്റെ വാതിൽ തുറന്നു കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ. ആമീൻ.
വലിയ മഹാന്മാരെല്ലാം വലിയ സന്തോഷത്തിലാണ്. ആലിമീങ്ങളായ മഹാത്മാക്കൾ, അവരുടെ അർവാഹുകൾ, ഔലിയാക്കളുടെ അർവാഹുകൾ, ജിന്നുകളായ ആരിഫീങ്ങൾ, അവരെല്ലാം വലിയ സന്തോഷത്തിലാണ്. എന്തുകൊണ്ട്? ഒരു കാലത്ത് നഷ്ടപ്പെട്ടത് നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്, ഇതിനെ ഹയാത്താക്കുകയാണ്. മൻ അഹ്യാ സുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅതി ഷഹീദ് എന്ന് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
മൻ അഹ്യാ സുന്നതി, എന്റെ സുന്നത്തിനെ ഒരാൾ ഹയാത്താക്കിയാൽ, ഏതാണ് സുന്നത്ത്? ഏതാണ് സുന്നത്ത്? വേണമെന്ന് പറയാൻ എളുപ്പമാണ്, അത് വേണമെന്ന് പറയാൻ എളുപ്പമാണ്. ഏതാണ് സുന്നത്ത്? മൻ അഹ്യാ സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി, എന്റെ ഉമ്മത്ത് ഫസാദാവുന്ന നേരത്ത് എന്റെ സുന്നത്ത് ഒരാൾ ഹയാത്താക്കി, ഏതാണ് സുന്നത്ത്? താടിയോ?
താടി ഇന്നില്ലാത്ത ഒരു മുബത്തതിയുമില്ല. വലിയ വർത്താനം പറയാൻ എളുപ്പമാണ്. എന്താണ് ഈ പറഞ്ഞത്? അന്തത്തോടു കൂടി ആലോചിക്കുക. ഏതാണ് സുന്നത്ത്? താടി. ലോകത്തിലുള്ള സുന്നത്ത് ജമാഅത്തിലെ ഉലമാക്കളൊക്കെ താടി വെട്ടിക്കുറച്ചു. താടി വെട്ടിക്കുറച്ചിട്ടുള്ള വലിയ വലിയ ഉലമാക്കളെ എനിക്കറിയാം. എന്തേ? അവരെ നാട്ടിലെ ISISകാർക്ക്, ബോക്കോ ഹറമിൻ്റെ ആളുകൾക്ക് മുട്ടുവരെ താടിയാണ്. അപ്പോൾ മിസ്റിലുള്ള, സുഡാനിലുള്ള, മൊറോക്കോയിലുള്ള, ടുണീഷ്യയിലുള്ള ലോകം കണ്ട അഹ്ലുസുന്നയുടെ 4 മദ്ഹബിലുള്ള ഉലമാക്കളും താടി വെട്ടിക്കുറച്ചു. എന്തേ? താടിമ്മലാണ് മുബ്തദീങ്ങളെ കളി. ഏതാണ് ആ സുന്നത്ത്? 967 കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ഒരുമിച്ച് കൂടിയ സമസ്ത മുഷാവറയുടെ തീരുമാനമാണ് തബ്ലീഗ് ജമാഅത്ത് പിഴച്ച കക്ഷിയാണ്. അള്ളാഹു തആല പിഴച്ചവരെ തൊട്ട് നമ്മളെ എന്താ അവർക്ക് കൂടുതലുള്ളത്?
ആമീൻ.
താടി. പിന്നെന്താ ഈ പറഞ്ഞത്? എന്താ ഈ പറയുന്നത്? ഒരു കാര്യം പറയുമ്പോൾ അത് ആലോചിക്കൂല. എന്താണ് പറഞ്ഞത്? അതിനകത്ത് താടി വേണ്ടെന്നല്ല, ഇനിയിപ്പോൾ കറാമത്തുള്ള താടി വേണ്ടെന്ന് പറഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ താടി ഇല്ലാത്ത ഒരു മുബത്തതിയുമില്ല. പിന്നെ ഏതാണ് ആ സുന്നത്ത്? ചന്തി മറിഞ്ഞ കുപ്പായിടുക. എല്ലാ മുബത്തതീങ്ങൾക്കും ചന്തി മറിഞ്ഞ കുപ്പായം. ഏതാണ് സുന്നത്ത്? ഞെരിയാണിൻ്റെ മേലെ തുണി എടുക്കുക. അതില്ലാത്തൊരു മുബത്തതിയാണ്. എല്ലാ വഹാബിയും ഏകദേശം ഞെരിയാണിൻ്റെ ഒരു 2 ഇഞ്ച് മുകളിൽ ഫാൻറ്റ് വെട്ടി കുറച്ചിട്ടുണ്ട്. ഏതാണ് സുന്നത്ത്? മൻ അഹ്യാ സുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി. എന്റെ ഉമ്മത്ത് ഫസാദാണ് സമയത്തിന്റെ സുന്നത്ത് ഒരാൾ ഹയാത്താക്കിയ അതേതാണ് ആ സുന്നത്ത്? മീശ പഠിക്കേ, മീശ പഠിയിലാണല്ലോ എല്ലാവരും ഉള്ളത്. തൊപ്പിടേ, തൊപ്പിടാത്തൊരു മുബ്തദിയാരോ? എന്റെ കുട്ടിക്കാലത്തൊന്നും വഹാബികൾ തൊപ്പിടില്ല. എന്ന് എല്ലാ വഹാബികൾക്കും തൊപ്പിയുണ്ട്. അതിൻ്റെ മേലെ ഒരു കൊല്ലിയുള്ള തലി കെട്ടൂല എന്നുള്ളത് അങ്ങനെ തന്നെ തൊലി കെട്ടുന്ന വഹാബികളുണ്ട്. ആ തലി കെട്ടുന്ന വഹാബിയുണ്ട്. എന്താ നാസർ, എന്താണ് നമ്മളവിടുത്തെ മറ്റേ നാസർ, എന്താ അബ്ദുൽ നാസർ ഹുസൈൻ ഇല്ലേ? നിങ്ങളെ കട പറഞ്ഞപ്പോ ആ അബ്ദുൽ നസീർ
നസീർ.
അബ്ദുൽ നസീർ മറ്റേ ജിഫ്രി തങ്ങളെ ചീത്ത പറഞ്ഞപ്പോ കഴിഞ്ഞ ആഴ്ച ജിഫ്രി തങ്ങളെ ചീത്ത പറഞ്ഞൊരു കള്ളാമുക്കുണ്ട്.
ആ ശരി ശരി.
ആ ശരി.
അൽഫാവി.
ആ ഓനൊക്കെ തരികെട്ടിന്റെ നീളത്ര എന്താണ് മൂല്യന്മാരെ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? എന്നും കളകള കളകള എന്നാണ് നിങ്ങളുടെ കാര്യം. ഇതെന്താ ഈ പറഞ്ഞത്? അന്തെന്ന് പറഞ്ഞത് മനുഷ്യന്റെ തലയില്ല, അന്തം തന്നെ. ഇന്ന് ഇവിടെ ഫസാദായി കിടക്കണത് സുന്നത്ത് ദിക്റുൽ അംബിയാവും ദിക്റു സ്വാലിഹീനുമാണ്. ബാക്കിയുള്ളത് ഇപ്പുണ്ട്. ഇനി അത് ഒഴിവാകണ കാലത്ത് അത് ഹയാത്താക്കുക. എന്നതിനാ അത് ഹയാത്താകണം? ഇന്നിപ്പോ താടിയും തൊപ്പിയും തലയിക്കിട്ട് എത്ര ഞങ്ങൾ ഹയാത്താക്കണം? എത്ര ഞങ്ങൾ തഹജ്ജുദ് ഹയാത്താക്കണം? എല്ലാ കള്ളന്മാരും നിസ്കരിക്കണ നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ഞാൻ 14 കൊല്ലം ജോലി ചെയ്തൊരു മരുന്നുണ്ടായിരുന്നു. അവിടുത്തെ പ്രസിഡന്റ് 20 ലക്ഷം റുപ്യ കട്ടു. ഒരു നാട് ഒരു മഹല്ല് ഏതാ എനിക്ക് ചോദിക്കണ്ട. അപ്പൊ കമ്മിറ്റി കൂടിയപ്പോൾ മൂപ്പര് പറഞ്ഞ് ഞാൻ 40 റക്കാത്ത് തഹജ്ജുദ് നിസ്കരിച്ചാണ്ടാണ് എല്ലാ ദിവസവും അള്ളാഹിനോട് ദ്വാരക്കല്, എൻ്റെ മേലിൽ നിങ്ങൾ അങ്ങനത്തെ കുറ്റം ആരോപിക്കണ്ട. അപ്പൊ വേറൊരുത്തൻ പറഞ്ഞു നിങ്ങൾ 40 റക്കാത്തൊന്നും നിസ്കരിക്കണ്ട, നിങ്ങൾ ആ പൈസ കൊടുത്തു. ഏതാ മനുഷ്യന്മാരെ, എല്ലാവരും സാലിഹും ഫാസിക്കും നല്ലോനും നല്ലോനല്ലാത്തതും ഒക്കെ നിസ്കരിക്കണ നിസ്കാരമാണ് ഇപ്പൊ തഹജ്ജുദ്. എന്തുകൊണ്ട്? മനുഷ്യന്മാർക്ക് നേരം വെളുത്താലും ഉറങ്ങണ പണിയായതുകൊണ്ട് രാത്രി ഉറക്കല്ല. അപ്പൊ ഒന്ന് ഉറങ്ങിയാൽ പിന്നെ എണീറ്റ് നിസ്കരിക്കുക, വേറെ പണിയൊന്നുമില്ലല്ലോ. പണ്ട് അങ്ങനെയല്ല, പണ്ട് പാടത്തെ പണിയാണ്. അപ്പൊ 6 മണിക്കാണ് ഇറങ്ങിയാൽ വൈകുന്നേരം 6 മണി വരെ കൂലിപ്പണി എടുക്കണം. അന്നത്തെ കാലത്ത് മനുഷ്യന് പായ് കണ്ടാണ്ട് ഉറങ്ങും. അങ്ങനത്തെ കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചാൽ വലിയ നിസ്കാരം തന്നെയാണ്. ഇന്ന് നേരം വെളുത്താലും വൈകുന്നേരമായാലും മനുഷ്യൻ ഉറങ്ങണ പണിയാ. ഒരു മജ്‌ലിസിലിരുന്നാ പണി എന്താ? ഉറക്കം. പിന്നെ രാത്രി വല്ലാതെ ഉറങ്ങൂല. അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നീ ഏത് വഹാബി നിസ്കരിക്കുന്ന നിസ്കാരം തഹജ്ജുദ്? അതാണോ ഇന്നത്തെ ഹയാത്താക്കണ സുന്നത്ത്? അത് മൗത്തായിട്ടില്ലല്ലോ, എന്തിനാ നിങ്ങളെ ഹയാത്താക്കണം? അല്ല മൂല്യന്മാരെ, ഞാൻ നിങ്ങളൊന്നും പറയല്ലട്ടാ. നിങ്ങളാലോചിക്ക്, ഈ വെറുതെ ഇങ്ങനെ കള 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 നടന്നാ പോരെ, എന്താ മൗത്തായതല്ലേ മനുഷ്യന്മാരെ ഹയാത്താക്കണ്ടുള്ളൂ. ഇത് മരിച്ചിട്ടില്ലല്ലോ, എന്തിനാ നിങ്ങൾ ഹയാത്താക്കണം? മൻ അഹിയാ സുന്നത്തി, എന്റെ സുന്നത്തിന് ഒരാൾ ഹയാത്താക്കിയാൽ എന്ന് പറഞ്ഞാൽ ആ സുന്നത്ത് എന്താണ്? മൗത്താണ്ടേ. ഇന്ന് മൗത്തായ സുന്നത്ത്, ഇന്ന് മൗത്തായ സുന്നത്ത് സുന്നിയ്യത്താണ്.
അത് മൗത്ത. അത് സുന്നത്യമായത്തിന്റെ പള്ളിയിൽ മുദരിസായ ആൾക്ക് വരെ അത് മൗത്ത. പൂവാട്ടുപറമ്പ് റഫീഖിന്റെ വീട്ടിൽ റബിയുൽ അവ്വൽ മൗലിദ് നടക്കുക, കുറെ ആളുകളുണ്ട്. ഞാൻ അങ്ങനെ ഉണ്ടല്ലോ, എനിക്ക് ഈ മൗലിദിന്റെ സ്വഭാവം മങ്കൂസൊക്കെ മുഴുവൻ ഓതലാ എനിക്കിഷ്ടം. എനിക്ക് റബ്ബിന്റെ സഹായം കൊണ്ട് എൻ്റെ ഉമ്മാൻ്റെ ദുആന്റെ ബർക്കത്ത് കൊണ്ട് എനിക്കത് ഉമ്മ ചെല്ലുന്നത് കേട്ട് കേട്ട് മനപ്പാടായതാണ്. മങ്കൂസ് മൗലിദൊക്കെ എനിക്ക് മനപ്പാടാണ് റബ്ബിന്റെ സഹായം കൊണ്ട്. അപ്പം എനിക്കത് ഇഷ്ടം, ഫുള്ള് ഓതലാണ് ഞാൻ തന്നെ. അപ്പോൾ ഞാനൊരു അരിയത്ത് ഓതി, അടുത്ത അരിയത്ത് ഓതാൻ വേണ്ടി അവർ ഒരു മുദരിസിൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പം മൂപ്പര് പറഞ്ഞു, ഞാനത് ഓതലില്ല, മലപ്പുറം ജില്ലക്കാരൻ, ഞാൻ മലപ്പുറത്തുള്ള മുലിയാരാണ്, മലപ്പുറത്തിൻ്റെ പരിസരത്താണ് മുലിയാർ പറയുന്നത്. ആള് വഹാബിയാണ്, ഞാൻ സുന്നികളെ പള്ളിയിൽ മുദരിസാണ്. മങ്കൂസ് മൗലിദ് മൂപ്പര് ഓതൂല. അങ്ങനെ ഇത്ര പറഞ്ഞാൽ മതി, ഇനി അതിൻ്റെ അപ്പുറത്തേക്ക് പറയണ്ട. ചുരുക്കത്തിൽ ഇന്ന് മൗത്തായി പോയത് സുന്നിയത്ത. ഇന്ന് അതിനെ ഹയാത്താക്കി നമ്മളെ കൊല്ലും. അല്ലാതെ ബാലിട്ട് തല കിട്ടിയാൽ എല്ലാവരും ബാലിട്ട് തല കെട്ടന്മാരാണ്, എല്ലാ മുബ്തദിയും, എല്ലാവർക്കും താടിയ, എല്ലാവർക്കും തല മറച്ചതാ, എല്ലാവരും ഏരിയാണിൻ്റെ മേലെയാണ് തുണി, എല്ലാവരും തഹജ്ജുദ് നിസ്കരിച്ച. എന്തിന് കള്ളന്മാർ വരികയാണെങ്കിൽ തന്നെ ഏകദേശം 12 1 മണിയോടുകൂടെ കട്ടുപോയിക്കോളണം. എന്തുകൊണ്ട്? 1 മണി കഴിഞ്ഞാൽ തഹജ്ജുദിനെണീക്കും. പണ്ടങ്ങനെയല്ല, പണ്ട് ഉറങ്ങിയാ പിന്നെ അങ്ങോട്ട് മുറങ്ങും. എന്തുകൊണ്ട്? നേരം വെളുത്താ പാടത്തും പറമ്പും പണിയുണ്ട്. ഇന്ന് ബീഫ് തിന്നോടത്തോ. അതുകൊണ്ട് തഹജ്ജുദ് നിന്ന് പ്രയാസമുള്ള കാര്യമല്ല. എനിക്കറിയാലോ എൻ്റെ വാപ്പ തഹജ്ജുദ് നിസ്കരിച്ച ദിവസം നിസ്കരിക്കാത്ത എന്തുകൊണ്ട് അങ്ങനത്തെ പണിയാണ്. വാപ്പയും വല്യാപ്പയൊക്കെ എന്തുകൊണ്ട് അത്രയും പണിയാണ് ഓലക്കൊക്കെ. 10 റുപ്യ വെറുതെ കിട്ടാനില്ല. ഇന്നങ്ങനെയല്ല. ഇന്നിപ്പോ എല്ലാതും വാപ്പാൻ്റെ അയലത്ത് രോമത്തിന്റെ ഒടുക്കെത്താത്ത നമ്മക്ക് തഹജ്ജുദ് നിസ്കരിക്കാത്ത ദിവസമല്ല. അപ്പൊ മൻ അഹ്യാ സുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി, ഏതാണ് ആ സുന്നത്ത്? ദിക്റുൽ അംബിയാഇ ഇബാദ വ ദിക്റു സ്വാലിഹീന കഫറ. അതാണ് ഇപ്പൊ ഇത്. ഇതിപ്പോ നിങ്ങൾ ഒറ്റക്ക് ചെല്ലണം. ഒരു മൈക്ക് പുറത്തിട്ട് ചെല്ലിയാൽ ആ വീട്ടുകാരെ ഖുറാഫി എന്ന് പറയും. അപ്പൊ അത് ഹയാത്താക്കി, മൗത്തായി ഹയാത്താക്കി.
30 ദിവസം മൗലിദ് ഓതിയിരുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട മതസ്ഥാപനങ്ങളിൽ ഇക്കൊല്ലം 12 ദിവസത്തിലേറെ മൗലിദ് ഓതിയില്ല, അത്ര മതിയെന്ന് ഉസ്താദുമാർ പറഞ്ഞു. അവിടെ പഠിച്ച കുട്ടി എന്നോട് പറഞ്ഞു, പഠിക്കണ കുട്ടി എന്നോട് പറഞ്ഞു. അതായത് ഇതൊക്കെ കൊല്ലുക, മൗലൂദൊക്കെ കൊല്ലുക, ഒക്കെ കൊല്ലുക, മങ്കൂസ് മൗലൂദൊക്കെ 2 കൊല്ലം കൊണ്ട് എടുത്തു. അല്ലാഹു തആല കാത്ത് രക്ഷിക്കും.
ആമീൻ.
ഇപ്പൊ എന്താ തഅജീൽ ഫുതൂഹ് മൗത്തായി, ഇപ്പൊ നമ്മൾ ഹയാത്താക്കുക. റബ്ബ് തൗഫീഖ് തരട്ടെ.
ആമീൻ.
ഒരു കാലത്ത് മലബാറിൽ എല്ലാ പൊരയിലും ഉണ്ടായിരുന്നതാണ്, ദീനുള്ളടത്തൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ മരിച്ചു. ഇതിപ്പോൾ ഹയാത്താക്കുക. മുത്തേടത്ത് നമ്മൾ വലിയ സൗകര്യത്തോടു കൂടി ചെയ്യാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ടോയ്ലറ്റ് സൗകര്യപ്പെട്ട സൗകര്യം, 10,000 ആൾ വന്നാലും ഇരിക്കാനുള്ള സൗകര്യം മുത്തേടത്ത് വീട്ടിൽ ചെയ്യുകയാണ്. റബ്ബിൻ്റെ സഹായത്താൽ വലിയ ലക്ഷങ്ങൾ ചെയ്യും. കടം വാങ്ങി ചില ആളുകൾ കടം വാങ്ങിച്ചുമൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ ആ പരിപാടിയുടെ മുന്നോടിയായി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. തൽക്കാലം ഞങ്ങൾ അതിൻ്റെ സീനിയർ വൈസ് പ്രസിഡൻ്റാണ് ബഹുമാനപ്പെട്ട നമ്മുടെ സലാം പ്രസിഡൻ്റാണ് ഞാൻ, സീനിയർ വൈസ് പ്രസിഡൻ്റാണ് ബഹുമാനപ്പെട്ട സലാം. അപ്പം അതിൻ്റെ മുന്നോടിയായി നടക്കുന്ന പരിപാടിയാണ്. ആ പരിപാടിയിൽ എല്ലാവരും വരണം, ആളെ കൂട്ടിക്കൊണ്ടുവരണം. തഅജീൽ ഫുതൂഹ് നമുക്ക് എല്ലാ വീടുകളും ഹയാത്താക്കണം. കണ്ണിയത്ത് ഉസ്താദ് നമുക്കൊരു ഉദാഹരണമാണ്. അവരുടെ ഷെയ്ഖും ഉസ്താദുമാണ് നാലകത്ത് മരക്കാർ അവരെ കിതാബാണ് ഈ കിതാബ്. ഇതാണ് തഅജീൽ ഫുതൂഹ്. ഇത് വലിയ കിതാബാണ്. ഇത് അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദരീനുമാണ്. ഒരു പ്രത്യേക കിതാബാണ്. ഇതിന്റെ രീതി തന്നെ വലിയ അത്ഭുതമാണ്. അസ്മാഉൽ ബദരീൻ കൊണ്ട് 3 വരി, നാലാമത്തെ വരി അള്ളാന്റെ അസ്മായിൽ നിന്ന് ഒരു പേര്, ഒരു ഇസ്മ. അഞ്ചോ അഞ്ച് ദുആ. وبطلحة وأبي عبيدة عامر وكذا سعيد والزبير الناصر وبعبد الرحمن وسعد العاشر. മൂന്ന് വരി അസ്മാഉൽ ബദരീന. നാലാമത്തെ വരി മലിക്കുർലയന്ന അനിൽ ജമീഇ ഇലാഹനാ. അല്ലാഹുവിന്റെ മലിക് അർ-റഹ്മാനുർ റഹീം ആ മലിക്കാണ്. ആ കിട്ടിയത് കണ്ണിലുള്ളത് നാം ശരിയായി. 4. അപ്പൊ 3 വരി അസ്മാ ബദരീൻ, നാലാമത്തെ വരി അസ്മാഉൽ ഹുസ്ന. അഞ്ചോ അജിൽ ബിഫത്ഹിൻ മിൻക യാ റഹ്മാനനാ എന്ന്. അത് പറയുമ്പോ നമ്മളെ മനസ്സിലുള്ള പ്രയാസങ്ങളൊക്കെ ഇവിടെ ഹാജരാക്കണം എന്ന് മഹാന്റെ ഷർത്താണ്. അജിൽ ബിഫത്ഹിൻ മിൻക യാ റഹ്മാനനാ.
ഒറ്റ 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 ഒറ്റ. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ബെയ്ത്തിനോട് ഇപ്പം ഞാനിതിൻ്റെ ഒന്നാമത്തെ മജ്‌ലിസ് പങ്കെടുത്തപ്പോൾ അഷറഫ് ഉസ്താദ് പറഞ്ഞു, അഷറഫ് ഉസ്താദിന് ഇത് ചെല്ലിയത് പഠിച്ച പോലെ ഉണ്ടല്ലോ. ഈ അടുത്ത ദിവസം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ, ഇത് കുഞ്ഞാമ്മയും ഉമ്മയും ചെല്ലുന്നത് കുട്ടിക്കാലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. ഏത് അജിൽ ബിഫത്, മറ്റൊന്നും നമുക്കറിയില്ല, ഇതിങ്ങനെ അറിയാം. അജിൽ ബിഫത്ഹിം മിൻക യാ റഹ്മാനനാ. നാട്ടിലെ എല്ലാം നടക്കുന്ന ഒരു പേരിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ടാണ് സുന്നിയത്ത് കുറച്ചെങ്കിലും ബാക്കിയായത്. അള്ളാഹു നിലനിർത്തി തരട്ടെ.
ആമീൻ.
എല്ലാം നഫീസത്ത് മാല, പിന്നെ മൊയ്തീൻ മാല, റിഫായി മാല, സിദ്ദീഖ് മൗലവി, ഇങ്ങനെ തുടങ്ങിയ എല്ലാ ഖുറാഫാത്ത് എന്ന് പറയുന്ന എല്ലാ സുന്നിയത്തും നടപ്പിലാകണ പരിയിലാണ് ഞാൻ ജനിച്ചത്. അപ്പൊ ഇപ്പൊ എൻ്റെ മനസ്സിൽ അടുത്ത ദിവസം ഇതിങ്ങനെ അടിക്കുക. ഏത്? അജിൽ ബിഫത്ഹിം മിൻക യാ റഹ്മാനനാ. ഏത് പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസം മനസ്സിൽ ഹാജരാക്കണം. ഈ വരുന്ന ശനിയാഴ്ചയാണ് മൂത്തേടത്തെ മജ്‌ലിസ്. ഓരോരുത്തരും ആളെ കൂട്ടി വരണം. ഒരു വണ്ടി നിറയെ ആളെ കൂട്ടി വരണം. 10ഉം 25ഉം 50ഉം ആളെയും കൊണ്ട് വരണം. അത് കേരളത്തിലെ സുന്നത്തിനെ ഹയാത്താക്കുള്ള പരിപാടിയാണ്. അല്ലാതെ ഇവരോട് വെറുതെ വയറ് പറഞ്ഞിട്ടൊന്നും കാര്യമല്ല. വയറ് പറഞ്ഞാൽ പിറ്റേന്ന് ഒരു മറുപടി ഉണ്ടാവും. മറുപടി ആയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും കളകളാന്ന് പറഞ്ഞാലും അത് പറഞ്ഞാൽ അത് കേൾക്കാൻ കുറേ ആളുകളുണ്ടാവും, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ്. അതേ സമയത്ത് ഇത് മഹാന്മാരെ മുന്നിൽ വെച്ചിട്ട് റബ്ബിനോട് പറയാ, ഇതിന് മറുപടിയില്ല, ഇതിന് കുറുപടിയില്ല, ഇതേ നമുക്ക് പരിഹാരമുള്ളൂ. അല്ലാതെ ഇവരോട് വർത്താനം പറഞ്ഞിട്ട് കാര്യമല്ല. ഒരു നന്നാകാൻ തീരുമാനിച്ചിട്ടില്ല, എന്തിനാ വർത്താനം പറയുന്നത്? ഇന്നിവിടെ സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികൾ സുന്നികൾ തന്നെയാണ്. ഇവരോട് വർത്താനം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവരെന്തെങ്കിലും കാട്ടിയിട്ട് ഒരു കളകളാന്ന് നമ്മളോട് പറയും, അത് വലിയ മറുപടിയായി മറ്റൊരു കൊട്ടിഘോഷിക്കും. മറുപടി ഒന്നും പറയണ്ടെന്നാവില്ല. അപ്പൊ ആരോടും വർത്താനം പറഞ്ഞ കാര്യം നമ്മൾ നമ്മളെ പണിയെടുക്കുക. ആരോട് പറയാ? മഹാന്മാരെ മുന്നിൽ വെച്ചിട്ട് അള്ളാഹിനോട് പറയാ. അപ്പൊ ഇവിടെ ഹയാത്താവും. എല്ലാ പരകളും തഅജീൽ ഫുത്തൂഹ് നടപ്പിലായാൽ മതി, എന്നാ നമുക്ക് മരിച്ചോ. ഇത് അങ്ങനെ തന്നെ ഉസ്താദെ, നമ്മളെ സമയം എല്ലാ മലബാറിലെ പെരയിലും തഅജീൽ ഫുത്തൂഹ് എന്നാ നടപ്പിലാണ് അന്ന് നമുക്ക് മരിക്കാം. അപ്പൊ അജറാലും വരും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
ആമീൻ.
എന്തുകൊണ്ട് നമ്മളെ മുൻഗാമികൾ ചെയ്തത് നമ്മൾ നടപ്പിലാക്കണം. അപ്പൊ നമ്മളെ ദുനിയാവ് ആഖിറം അള്ളാഹു തരും, ദുനിയാവ് തരും, ആഖിറം തരും. കച്ചവടത്തിൽ ബർക്കത്ത് കുറഞ്ഞവര് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്, പേടിക്കണ്ട. തഅജീൽ ഫുത്തൂഹ് ഹയാത്താക്കിയാൽ കച്ചവടം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഞാനാണ് നിങ്ങളോട് പറയുന്നത്.
നിങ്ങൾ പോയിക്കോളൂ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ.
ആമീൻ.
അപ്പൊ ഞാൻ നീട്ടി പറഞ്ഞില്ല. നമുക്ക് മൂത്രത്തിൽ ചെന്ന് പിന്നെ വുളു പുതുക്കി നമുക്ക് തഹജ്ജുദ് ഫുത്തൂറിലേക്ക് പ്രവേശിക്കാൻ. അതിന് മുന്നോടിയായ പ്രസംഗം മാത്രമാണിത്. ഞാൻ ശനിയാഴ്ച രണ്ടാം ശനി, എല്ലാ രണ്ടാം ശനി. ഇതിനാ രണ്ടാം ശനിയാണത്. ഇത് പാതിരാത്രിയാവും തീരാൻ. അപ്പൊ പിറ്റേന്ന് ഇനി കുറച്ച് ഉറക്കം പോയാലും പിറ്റേന്ന് പകൽ ഉറങ്ങാം, പ്രയാസമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഇതിൽ ഉറങ്ങണം, ഇരിക്കണം. എല്ലാവരും മഹാന്മാരെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാരെ കൂട്ടിക്കൊണ്ടുവരണം. എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. എല്ലാവരും നല്ല നിയത്ത് ചെയ്തു വരണം. ആ നിയത്ത് അല്ലാഹു തആല സാധിപ്പിച്ച് തരട്ടെ.
ആമീൻ.
അപ്പൊ എല്ലാവരും നിയത്ത് ചെയ്ത് മൂത്തേടത്തെ മജ്‌ലിസിൽ ഒരു 1000 1500 ആളുകൾ കൂടണം. അതന്നെ സുന്നത്ത് ജമാഅത്തെ ഹയാത്താക്കൽ. പിന്നെ എല്ലാവരും ഏറ്റെടുത്തോളും. അപ്പൊ സുഹാബിയൊക്കെ പോയിക്കോളും. അല്ലാത്ത ഇവരൊന്നും നന്നാക്കാനുള്ളൊരു വഴിയും എനിക്കറിയില്ല. ഞാനിപ്പോ വലിയ നിരാശയിലാണ്. എന്തുകൊണ്ട് നന്നാവൂല? നന്നാകാതിരിക്കാനാണ് നേർച്ചയാക്കിയ പിന്നെ നന്നാകുക. അപ്പൊ സാധുക്കളായ മനുഷ്യന്മാരെ കൽബിലേക്ക് സുന്നത്ത് ജമാഅത്തിനെ കയറ്റുക. ഏത് വഴി? ദിക്റുൽ അംബിയാ ഇബാദ വ ദിക്റു സാലിഹീന. അപ്പോൾ തിരിച്ചു വരും. അപ്പൊ മഹ്ദി ഇമാം ഇവിടെ സന്തോഷിച്ചു വരും. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
ആമീൻ.
അതിന് അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
ആമീൻ.
അതിന് തൗഫീഖ് തരട്ടെ.
ആമീൻ.
അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞു നടക്കണ്ട. പറഞ്ഞത് മുഴുവനും പൊട്ടത്തരാണെന്ന് അറിഞ്ഞിട്ടും പറയുന്നേ, അതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യാ? സുന്നത്ത് ജമാഅത്തിനെ ഹയാത്താക്കുക. അതിനെന്ത് ചെയ്യാ? ദിക്റുൽ അംബിയാ ഇബാദ വ ദിക്റു സാലിഹീന. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
ആമീൻ.
ഇന്ന് ബുധനാഴ്ച കഴിഞ്ഞു, വ്യാഴം, വെള്ളി, ശനി. സൗകര്യമുള്ളവരൊക്കെ നാളെ മൂത്തേടത്ത് വീട്ടിലൊന്ന് വന്ന് നാളെ രാവിലെ മുതൽ നമ്മളവിടെ കൂടുന്നുണ്ട്. 10 മണി മുതൽ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 3 മണി മുതൽ മഗ്‌രിബ് വരെ അവിടെ യോഗം നടക്കുന്നുണ്ട്. ശനിയാഴ്ചത്തെ പരിപാടി ഭംഗിയാക്കാൻ വേണ്ടി. അപ്പോൾ സലാം ഇവിടുന്ന് വരുന്നുണ്ട്, ഇവിടുന്ന് കൂട്ടം വന്നാലൊക്കെ നല്ലതാണ്. എല്ലാവരും അതൊക്കെ ഒന്ന് സഹകരിക്കണം. നിങ്ങൾ വന്ന് നിങ്ങളെ അഭിപ്രായം കൂടി നമുക്ക് നാളെ അവിടുന്ന് കുറച്ച് അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്യണം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
ആമീൻ.
അവിടെ നമുക്ക് കുറച്ച് കൂടി ഒരു 11 അസ്മാഉൽ ഹുസ്ന അവിടെ വെച്ച് ചൊല്ലി ദുആ ചെയ്യണം. അവിടെ അള്ളാഹിന്റെ മഹാന്മാരൊക്കെ അവിടെ വരും, ബേജാറാകണ്ട. അപ്പോൾ വലിയ ഖൈറുണ്ടാവും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ആമീൻ.
എല്ലാവരും ഞാൻ ഈ പറഞ്ഞത് നിങ്ങളെ കൂട്ടത്തിലെ ഒരു നിങ്ങളൊക്കെ ഒപ്പം നിൽക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് ഒരു ഉസ്താദാണെന്നോ എന്നൊന്നും കണക്കാക്കിയിട്ടല്ല, നിങ്ങളെ ജ്യേഷ്ഠൻ എന്ന നിലയിൽ ഞാൻ ഈ പറഞ്ഞത് മനസ്സിലാക്കി. എനിക്കൊരു പരിചയം ഉണ്ടല്ലോ, ഞങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു കുറച്ച് നിങ്ങളൊക്കെ വയസ്സൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് പരിചയമുണ്ട്, കുറേ പരിചയമുള്ള വലിയ കാര്യം. ഈ ജനത ഒന്നും പെട്ടെന്ന് നന്നാവൂല. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദിക്ർ, മഹാന്മാരുടെ സനാകൾ, ഫഖറുകൾ അവരെ കൽബിൽ കിട്ടുകൊടുത്തത് അത് വഴിയല്ലാതെ ഈ ജനത നന്നാവൂല. ലാ യസ്ലഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സലഹ ബിഹി അവ്വലുഹ. ആദ്യ കാലത്തോട് നന്നായ രൂപത്തിലല്ലാതെ അവസാന കാലക്കാരും നന്നായി. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ.
ആമീൻ.
ഇക്കാര്യത്തിൽ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ആഖിറു ദഅവാന. ഉപ്പാക്കുമാക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. എല്ലാവരും ഉപ്പാക്കുമാക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
ഉപ്പാക്കുമാക്കൊക്കെ നിങ്ങൾ ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും.
പെട്ടെന്ന് വുളു പുതുക്കിയാൽ തഅജീൽ ഫുതൂഹിൽ പ്രവേശിക്കാം.